കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മഴ കനത്തിരിക്കുകയാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ കാര്യങ്ങൾ നേർ വിപരീതമാണ്. കടുത്ത ചൂടിൽ വെന്തുരുകുകയാണ് ഉത്തരേന്ത്യ. ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മെയ് ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഡൽഹിയിൽ അതിശക്തമായിരിക്കും താപനിലയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഡൽഹിയിലെ ഏഴ് സീറ്റിലെയും തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ശനിയാഴ്ചയാണ്. ശക്തമായ ഉഷ്ണതരംഗത്തിൽ ഡൽഹി വിറയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ്. കനത്ത ചൂടിൽ പോളിംഗ് കുറയാനുള്ള സാധ്യതയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ചൂടിനെ നേരിടാനുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ശനിയാഴ്ച താപനില നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കടക്കുമെന്നാണ് സ്വകാര്യ കാലാവസ്ഥാ ഏജൻസികൾ പ്രവചിക്കുന്നത്. ഡൽഹി നഗരത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പോളിംഗ് ബൂത്തുകളാണുള്ളത്. കനത്ത ചൂട് മുൻനിർത്തി പോളിംഗ് ബൂത്തുകളിൽ എയർ കൂളറുകൾ, ഫാനുകൾ, തണുത്ത വെള്ളം, തണലുള്ള വെയിറ്റിംഗ് ഏരിയകൾ എന്നിവ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും നടത്തിയെങ്കിലും ചൂട് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണമാകും ഇതെന്ന് കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം കാറ്റിന്റെ ദിശ മാറിയതുകൊണ്ട് ഹരിയാനയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മഴയുണ്ടാകില്ല. ഉഷ്ണതരംഗം ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്ത് കരുതിയിരിക്കണമെന്നാണ് നിർദ്ദേശം. ശക്തമായ ഉഷ്ണതരംഗങ്ങൾ വരും ദിവസങ്ങളിലും വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ തുടരും. മധ്യപ്രദേശിലും ഗുജറാത്തിലും അടുത്ത അഞ്ച് ദിവസം ചുട്ടുപൊള്ളുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചൂടിനെ തുടർന്ന് പലർക്കും അസുഖങ്ങൾ വരാനും അതുപോലെ സൂര്യാതാപമേൽക്കാനും സാധ്യതയുണ്ട്. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, പശ്ചിമ യു പി എന്നിവിടങ്ങളിൽ അതിതീവ്രമായിരിക്കും താപനില.